ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കോളിഫ്ലവർ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഇതുപോലൊരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഓ, കയ്യിൽ നിന്ന് അങ്ങ് സ്ലിപ്പായി സ്ലിപ്പായി പോവുക കൂട്ടുകാരെ. അതിൻ്റെ ഇതങ്ങ് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇനിയും കുറെ കൂടെ ചെറുതാക്കി എടുക്കും. ഇത് ഇതുപോലെ എല്ലാം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ടൂടെ ഇങ്ങനെ തിരിച്ചും മറിച്ചും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വലുതായിട്ട് കിടക്കണതൊക്കെയാണ് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോഴെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. വലിയ പീസൊക്കെ അതുപോലെ കട്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. അപ്പോഴിതിലേക്ക് ഇനി ഈ കോളിഫ്ലവർ എടുത്തിട്ട് കൊടുക്കാം.
ഇപ്പോഴും നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിൽ നിന്ന് മാറ്റാം. അപ്പോഴിനി വെള്ളത്തിൽ നിന്ന് ഇതുപോലെ കോരി മാറ്റി കൊടുക്കാം. അപ്പോഴും നമ്മുടെ കോളിഫ്ലവർ അയ്യോ കോളിഫ്ലവർ എല്ലാം ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്കിനി ഒരു വൺ ടീസ്പൂൺ പെരുംജീരകം, ഒരു നാല് ഏലക്ക, നാല് ഗ്രാമ്പു, പട്ട എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വൺ ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ്, വൺ ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്. ഇനി ഒരു നാല് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു സവാള ഇതുപോലെ കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ വലിയൊരു ക്യാരറ്റും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ കോളിഫ്ലവറിലും ഇട്ടിരുന്നു, അപ്പൊ അത് ഓർമ്മയിലുണ്ടാവണം. കുറച്ച് പനീർ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിനേക്ക് വേണ്ടി ഒന്ന് അടച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താൽ ഇട്ട് കൊടുക്കാം. ഒരു വൺ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു വൺ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു one teaspoon garam masala, ഒരു one teaspoon pepper powder. ഇനി ഇതിലേക്ക് ഈ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തത്. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ക്യാരറ്റൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ നല്ലതുപോലെ അടച്ചു വെച്ച് വേവിച്ചു, കാരണം ക്യാരറ്റൊക്കെ വെന്ത് വരണമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് പേര്. കോക്കനട്ട് മിൽക്ക് അതാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. കോളിഫ്ലവറിലൊക്കെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിനുള്ള. അപ്പോഴിവിടെ നമ്മളെ കോളിഫ്ലവറും ക്യാരറ്റും എല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടല്ലേ കോളിഫ്ലവറും അതേപോലെ തന്നെ കോളിഫ്ലവർ തട്ടിയതിന് ശേഷം ഞാൻ ഒരുപാട് വേവിച്ചില്ല. നേരത്തെ ക്യാരറ്റ് വേവാൻ കരുതി അടച്ചു വെച്ചിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. വെരി ടേസ്റ്റി റെസിപ്പി ഉണ്ടല്ലേ, അധികം മസാലകളൊന്നുമില്ലാതെ തയ്യാറാക്കിയതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം, പുട്ടിൻ്റെ കൂട്ടത്ത്, ചപ്പാത്തിയുടെ കൂട്ടത്ത്, എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.